ചാറ്റൽ മഴ പെയ്യുന്ന ഒരു രാത്രിയിൽ നഗരത്തിലെ പ്രശസ്ത ശിൽപ്പി ആൽബിൻ മാത്യുവിനെ അയാളുടെ സ്റ്റുഡിയോയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴുത്തിൽ ഒരു നേർത്ത പാട മാത്രം. ഡിറ്റക്റ്റീവ് സഞ്ജയ് സംഭവസ്ഥലത്തെത്തി. മുറിയിൽ കാര്യമായ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളില്ല, ജനലുകൾ അടച്ചിരിക്കുന്നു. ആൽബിന്റെ കൈവശമുണ്ടായിരുന്ന വിലപിടിപ്പുള്ള പുരാതന മോതിരം കാണാനില്ല. സഞ്ജയ് സ്റ്റുഡിയോയിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിൽ ആൽബിൻ മാത്രമാണുള്ളത്. പെട്ടെന്ന് ഒരു മിന്നൽപ്പിണരിന്റെ വെളിച്ചത്തിൽ കണ്ണാടിയിൽ ഒരു നിഴൽ കണ്ടു. അത് ആൽബിന്റെ തന്നെ നിഴൽ പോലെ തോന്നി, പക്ഷേ അതിനൊരു പ്രത്യേക ഭാവമുണ്ടായിരുന്നു. അടുത്ത ദിവസം ആൽബിന്റെ സഹായി റിയയെ ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, സാറിന് കുറച്ചു ദിവസങ്ങളായി ഉറക്കമില്ലായിരുന്നു, ആരോ തന്നെ പിന്തുടരുന്നതായി സംശയം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. സഞ്ജയ് വീണ്ടും സിസിടിവി ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചു. ആൽബിൻ മരിക്കുന്നതിന് തൊട്ടുമുമ്പ് അയാൾ ഭിത്തിയിൽ പതിച്ചിരുന്ന ഒരു വലിയ കണ്ണാടിയിലേക്ക് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം നടത്തിയ വിശദമായ പരിശോധനയിൽ ആൽബിന്റെ കയ്യിൽ ഒരു ചെറിയ മുടിനാർ കണ്ടെത്തി. അത് മനുഷ്യന്റേതായിരുന്നില്ല, ഒരുതരം സസ്യജന്യമായ നാരുകളായിരുന്നു. സഞ്ജയ് ആൽബിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അയാൾക്ക് ഒരുതരം ദ്വന്ദ്വ വ്യക്തിത്വം ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കി. ആൽബിന്റെ ഒരു വ്യക്തിത്വം മറ്റേ വ്യക്തിത്വത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു. മോതിരം അയാളുടെ മറ്റേ വ്യക്തിത്വം ഒളിപ്പിച്ചതായിരുന്നു. സഞ്ജയ് റിയയെ വിളിച്ച് ആൽബിൻ അവസാനമായി ചെയ്ത ശില്പത്തെക്കുറിച്ച് ചോദിച്ചു. അത് ഒരു മനുഷ്യന്റെ പ്രതിമയായിരുന്നു, അതിന്റെ കയ്യിൽ ഒരു മോതിരവും ഉണ്ടായിരുന്നു. സഞ്ജയ് സ്റ്റുഡിയോയിലെത്തി ആ ശില്പം പരിശോധിച്ചു. ശില്പത്തിന്റെ ഉള്ളിൽ നിന്ന് കാണാതായ മോതിരം കണ്ടെത്തി. ആൽബിൻ സ്വന്തം വ്യക്തിത്വവുമായുള്ള പോരാട്ടത്തിൽ സ്വയം ഇല്ലാതാക്കുകയായിരുന്നു.